തിരുവാലി പഞ്ചായത്തിൽ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് ലഭിച്ച പുതുക്കോടൻ ശാന്തകുമാരിയുടെ നേതൃത്വത്തിൽ ഇല്ലാത്തുകുന്നിലെ 1.5 ഏക്കർ വരുന്ന പാട്ടകൃഷി സ്ഥലത്ത് നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി പഞ്ചായത്തിൽ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് ലഭിച്ച പുതുക്കോടൻ ശാന്തകുമാരിയുടെ നേതൃത്വത്തിൽ ഇല്ലത്തുകുന്നിലെ 1.5 ഏക്കർ വരുന്ന പാട്ടകൃഷി സ്ഥലത്ത് നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഏറ്റവും നല്ല വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയുള്ള ശാന്തകുമാരി നിലമൊരുക്കിയ നിലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ സേവനം സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ട് നടീൽ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ വാർഡംഗം കെ ഷാനി അധ്യക്ഷയായി. കൃഷിക്ക് ശാന്തകുമാരിയുടെ സഹപ്രവർത്തകരായ NREGS തൊഴിലാളികളുടെ സൗജന്യ സഹായത്തോടെയാണ് ഞാറുനടീൽ ആഘോഷപൂർവ്വം പൂർത്തിയാക്കിയത്. നടീലിന് ഞാറ്റുപാട്ടും നടീൽപാട്ടും മാറ്റുകൂട്ടി. രാധിക, ബിന്ദു എന്നിവർ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.